Hi friends, Mathu Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഒരു മാസം മിച്ചമായിട്ടോ, ഒരു മാസം കഴിഞ്ഞു എന്ന് തോന്നുന്നില്ല. പിന്നെ ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. വേറെ ഒന്നുമല്ല, എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഇന്നലെയാണ് എൻ്റെ ഫോൺ കയ്യിലോട്ട് കിട്ടിയത്. അപ്പം ഇതിൻ്റെ നമ്മുടെ ഫോൺ ഫുൾ ഒന്ന് നമ്മൾ വീണ്ടും പുത്തൻ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇന്നലെയാണ് എൻ്റെ ഫോൺ കൈ കിട്ടിയത്. ഇതിനിടയിൽ നമ്മൾ വീട് മാറി, അപ്പുവിൻ്റെ കൈ ഒടിഞ്ഞു. പിന്നെ അങ്ങനെ ഞങ്ങൾ പല പല ഘട്ടങ്ങളിലൂടെ ഇങ്ങനെ കടന്നു വന്നിരിക്കുന്നത്. അങ്ങനെ സംഭവ ബഹുലമായ ഒരുപാട് സംഭവങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ രണ്ടാഴ്ചയായി അപ്പു സ്കൂളിൽ പോയിട്ട്. എന്നിട്ട് ഇന്നാണ് പുള്ളിക്കാരി ഒന്ന് സ്കൂളിൽ പോയത്. പ്രശ്നമൊന്നുമില്ല, കരച്ചിലും കൂലും ഒന്നുമില്ല അല്ലേ പൊന്നു? ഇല്ല.
കൂട്ടുകാരെ കാണണം എന്നാണ് പറഞ്ഞത്. അപ്പം പെട്ടെന്ന് ഭയങ്കര ഇതായിട്ട് പോയിട്ടുണ്ട്.
ആദ്യം കൈയൊടിഞ്ഞ സമയത്ത് പുള്ളിക്കാരിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എനിക്ക് ഫ്രണ്ട്സിനെ കാണാൻ പറ്റുന്നില്ല, ഫ്രണ്ട്സിനെ കാണാൻ പറ്റുന്നില്ല.
അതെ
അപ്പം എന്തായാലും ഫ്രണ്ട്സിനെ കാണാൻ പോയിട്ടുണ്ട്, വരുമ്പോൾ എന്നാവുമെന്ന് നമുക്ക് കണ്ടറിയാം. ഒരുപാട് എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് പതുക്കെ പതുക്കെ എഴുതാം. കാരണം ഇവിടെയാണ് കൊച്ചിൻ്റെ കൈ ഒന്ന് പൊട്ടിയതാണ്. ദിവാങ്കോട്ടയിൽ നിന്നൊന്ന് വീണു. അപ്പം ഇവിടെ ഒന്ന് കയ്യിൽ പൊട്ടലുണ്ട്. അപ്പോൾ കൈ അനക്കാതെ രണ്ടാഴ്ചത്തോളം 20 ദിവസം ഇരുന്നു കേട്ടോ. രണ്ടാഴ്ചയല്ല, 20 ദിവസം ഇരുന്നു. അപ്പം ഇനിയിപ്പം ഇന്ന് അവളെ ഒന്ന് സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിരിക്കുന്നത്. അപ്പുനെ മാത്രമല്ല, നമ്മളെ തുമ്പിക്കുട്ടനെ, അതുപോലെ തന്നെ കണ്ണായിനെ ഉണ്ട് കേട്ടോ. കണ്ണായി ഒക്കെ പോയിരിക്കുകയാണ്. മെയിനായിട്ട് നമ്മൾ പൊന്നുവിൻ്റെ വീടില്ലേ, വീടിൻ്റെ അടുത്തേക്കാണ് നമ്മൾ താമസിക്കാൻ വന്നിട്ടുള്ളത്.
അതെ
പൊന്നുമൊക്കെ തൊട്ട് താഴെ താമസിക്കുന്നുണ്ട്. നമ്മൾ മുകളിൽ തന്നെ അവിടെ വീട് നമ്മൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പുറകെ വരുന്നുണ്ടല്ലേ പൊന്നു?
അതെ, പുറകെ കാണും.
ഞങ്ങൾ വീടിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പം ഞങ്ങൾ നേരെ ഇപ്പം നല്ല മഴ നടക്കാം കേട്ടോ, നല്ല ശക്തമായ മഴ നടക്കണം. അപ്പം ആ കൂട്ടത്തിൽ ചായക്ക് ഒരു സ്നാക്സ് എന്ന പോലെ ഞങ്ങളൊരു ഗംഭീര സംഭവമാണ് ചെയ്യാൻ പോകുന്നത് അല്ലേ പൊന്നൂസേ?
അതെ, എഗ് പപ്സ്.
എന്നതായിരുന്നു, ഞങ്ങൾ എഗ് പപ്സ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ചായയുടെ കൂടെ എഗ് പപ്സ് കഴിക്കാം. അത് നമുക്ക് ബേക്കറിയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും എന്ത് ബെറ്റർ അല്ലേ?
അതെ അതെ, കുറഞ്ഞ ചിലവിൽ.
നമുക്ക് തന്നെ കുറഞ്ഞ ചിലവിൽ ഓവനില്ലാതെ നമ്മൾ എഗ് പപ്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റും കാര്യങ്ങളും പരിപാടികളൊക്കെ പുറകെ വരുന്നുണ്ട്. ഞങ്ങൾ കുറച്ചുകൂടെ നേരത്തെ ചെയ്യണമെന്നാണ് വിചാരിച്ചത്. കാരണം കുറച്ചേറെ വേകാൻ ടൈം എടുക്കും. പക്ഷേ സമയം കുറച്ച് ആയി എന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ മേക്കപ്പൊക്കെ ചെയ്ത് വരണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ എങ്ങോട്ട് പോകാം?
വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ 2 കപ്പ് മൈദയാണ് ഇതിനകത്ത് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിനകത്ത് ആവശ്യമുള്ളത്രയും ഉപ്പും കൂടെ നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. അര സ്പൂൺ മതിയായിരിക്കും കേട്ടോ. അര സ്പൂൺ ഉപ്പ് മതിയായിരിക്കും. ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, അതിനേക്കാട്ടിലും നല്ല പോലെ ലൂസാവണം കേട്ടോ. നല്ല കട്ടിയാവരുത്, നല്ല ലൂസാവണം. എന്നാലേ നമുക്ക് ഇതിനകത്ത് പറയുന്നത് പോലെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ.
അങ്ങനെ നമ്മൾ കുഴച്ചെടുത്ത മാവ് നല്ല സോഫ്റ്റ് പോലെ ആയിരിക്കണം കേട്ടോ, ഒരുപാട് കട്ടി കൂടി പോലെ. നമ്മളെന്നിട്ട് കയ്യിൽ നല്ലപോലെ വൃത്തിയാക്കി തുടച്ചു അതിലിട്ടിട്ട് നമ്മളൊന്ന് നല്ല രീതിയിൽ ഒന്ന് എടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മയമുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇത് പൂരി ഒരു സാമാന്യം വലിപ്പമുള്ള പൂരിയില്ലേ, അതിൻ്റെ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ അല്ലേ? നമ്മൾ ഇനിയും അത് കുറച്ച് നേരം എണ്ണയിൽ മുക്കിയിടാൻ വേണ്ടി പോവാണേ. നമ്മൾ പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് കുറച്ച് ഇത് ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. ഒരു 10-20 മിനിറ്റ് ഇത് നിൽക്കണേ. അത് നമ്മൾ ഇനിയിപ്പം എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു 10-15 മിനിറ്റ് വരെ നമുക്കൊന്ന് മൂടി വെക്കാം. ഏറെ ഏറെ നമുക്കൊന്ന് മൂടി വെക്കാവേ. അപ്പം നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. വരാറായിട്ടുണ്ട്. പക്ഷേ കണ്ണായ്മ വന്നു, കണ്ണായി അറിഞ്ഞിട്ടില്ല സംഭവമൊന്നും. അപ്പുവൊക്കെ വരും, നമുക്ക് അപ്പൂനെയൊക്കെ ഒന്ന് കാണാം. പക്ഷെ അവർ വരുന്നതിന് മുമ്പ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ശ്ശെ. അവരാണോന്നറിയത്തില്ല.
അല്ലെങ്കിൽ നമുക്കൊന്നുകൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഒന്നുകൂടെയൊക്കെ വരും.
മരിയനാണോ? ആണെന്ന് തോന്നുന്നു. അതെ അതെ അതെ, അവർ വന്നു കേട്ടോ.
ഓട്ടോച്ചാട്ടം.
യെസ്,
മൊത്തം നനഞ്ഞിട്ടുണ്ട്.
വാ, കേറി വാ. എങ്ങനെ ഉണ്ടായിരുന്നു അപ്പൊ സ്കൂളില്? സ്കൂളിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാരും ചോദിച്ചു, ആ കൈ എന്നാ വരാത്തെ, എന്നാ വരാത്തെ.
എന്നാ പറ്റി ചോദിച്ചല്ലേ? ആ, എന്നിട്ട് ശാരി ടീച്ചറിന്റെ ക്ലാസ്സിലാണോ ഇപ്പൊ കയറ്റിയേക്കണേ? അല്ലേ? ഇങ്ങോട്ട് ആ കൈ ബലം പിടിക്കണ്ട, ഇങ്ങോട്ടാ.
അമ്മച്ചി മറ്റേ സനിതയില്ലേ ബീല് തീർന്നു.
സാന്നിധ്യ ബിയിലാണോ?
ആ
സാന്നിധ്യ ബിയിലാണോ?
ആ
മോന്റെ ക്ലാസ്സിലാണോ? എന്നാ പിന്നെ മോൻ മാറണ്ടല്ലോ.
മറ്റേ ടീച്ചർ പറഞ്ഞു.
അപ്പം നമ്മൾ നമ്മുടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി പരിപാടിയിലോട്ട് കടക്കാം.
നമ്മുടെ മാവെല്ലാം എണ്ണയിൽ മുക്കി വെച്ചിട്ടുണ്ട്. ആ ടൈം കൊണ്ട് നമുക്ക് എണ്ണ എടുക്കണം, ഗ്രേവി ഉണ്ടാക്കണം. ഗ്രേവി ഉണ്ടാക്കാൻ നമ്മൾ പാൻ വെച്ചു. ഇനി എണ്ണ ഒഴിക്കണം. അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. നമുക്ക് ചെയ്യാം. പാനൊന്ന് ചൂടായി വരട്ടെ. ഓക്കെ,
അപ്പോൾ ഗൈസ്, നമുക്കപ്പോൾ എണ്ണ ഒഴിക്കാം.
അയ്യോ, കടുകപ്പം നമുക്കിടാം. അയ്യോ, എനിക്ക് പൊട്ടിത്തെറിക്കുന്ന പേടിയാണേ. ഇത് പിടിക്കും മാമി, ഇത് പിടിക്ക്.
ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇടാതെ.
അമ്മയ്ക്കറിയില്ല, അമ്മയ്ക്ക് വേണ്ടി. കുടിക്കാനല്ല പറഞ്ഞേ. ആ.
സബോള വഴറ്റാനായിട്ട്, പെട്ടെന്ന് വഴറ്റാനായിട്ടൊരു പരിപാടിയുണ്ട്. പൊന്നിനറിയാമോ എന്നാന്ന്?
ഇല്ല.
നമ്മൾ സബോള ഇട്ടതിന് ശേഷം ശകല ഉപ്പ് ഇതിനകത്തോട്ട് ഇട്ടാൽ മതി. സബോള പെട്ടെന്ന് വഴന്നു വരും. ശകല ഉപ്പിട്ടാൽ മതി.
എനിക്കറിയത്തില്ല.
അത് പാചകക്കാരുടെ രഹസ്യമാണ്, അല്ലേ?
അതെ അതെ.
ഇന്നെനിക്ക് സങ്കടമായിരുന്നു.
ആ, എന്തിനാ അപ്പൂസേ?
സാന്നിധ്യം.
സാന്നിധി വന്നില്ലേ?
എനിക്ക് സാന്നിധ്യനെ മാത്രം ഇഷ്ടമായിരുന്നു.
അയ്യോടാ, എൻ്റെ അപ്പൂൻ്റെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടൊരു ഫ്രണ്ടാണ് കേട്ടോ സാന്നിധ്യ. സാന്നിധ്യം വന്നില്ല, അതുകൊണ്ട് കുഞ്ഞിന് സങ്കടമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പിട്ടു. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതൊരു ചെറിയൊരു ബ്രൗൺ കളർ വന്നോട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാം.
അപ്പോൾ ഇത് ചെറുതായിട്ട് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെയല്ലേ?
അതെ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
ആ, ഗാർലിക് ജിഞ്ചർ ഗാർലിക് ആ സാധനം ഇട്ട് കൊടുക്കാം.
ആ സാധനം ഇട്ട് കൊടുക്കാം. ആ, അത് നമുക്ക് ചൂടായി വരട്ടെ.
അപ്പം എന്നിട്ട് നമുക്ക്
അടിപൊളി, കറണ്ട് പോയി.
അപ്പം നമ്മുടെ കറണ്ട് പോയി ഗൈസ്. ഇവിടെ രാവിലെ തൊട്ട് ഒരിടത്തും വീട്ടിലും കറണ്ട് ഇല്ല. നമ്മുടെ ഇവിടെ മാത്രമേ കറണ്ടുള്ളൂ.
ചിലപ്പം ഞങ്ങൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഷീറ്റെല്ലാം പൊങ്ങി വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു.
അതെ,
കാരണം അതുപോലത്തെ കാറ്റാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഭയങ്കര കാറ്റാണ് ഇവിടെ. ഷീറ്റൊക്കെ പൊങ്ങാതിരുന്നാൽ മതിയായിരുന്നു. ഏയ്
എന്താ?
ഗൈസ്, അപ്പം നമുക്കതിലോട്ട് മുളക് പൊടി ഇടാം.
അര ടീസ്പൂൺ മുളക് പൊടി, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാൽ മതി കേട്ടോ, അതിനൊന്നും പ്രശ്നമില്ല. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമ്മളിതിനകത്തിപ്പം ഇടുന്ന ഇൻഗ്രീഡിയൻറ്റ്. ഓക്കെ, ഇനി അത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ ഈ പരത്തി എണ്ണയ്ക്കകത്തിട്ട് വെച്ച സാധനം ഗ്ലാസ് ഇത് ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുമ്പേ വെച്ചില്ലേ അവിടെ തന്നെ ഇതൊരു പരത്തി എടുക്കണം. ഇതിന് നമുക്ക് പരത്താൻ അതിൻ്റെ ഇതൊന്നും വേണ്ട, നമ്മൾ കൈ കൊണ്ട് തന്നെ പരത്തി വിടാം.
പലകട
കണ്ടോ, കണ്ടോ, ഇത് അത്യാവശ്യം നല്ല സ്മൂത്ത് ആവാൻ വേണ്ടി കേട്ടോ.
നല്ല പേപ്പറിൻ്റെ എത്രയും കട്ടിയാക്കണം.
ഇത് നോക്കിയാൽ നമ്മൾ തൊടുമ്പോൾ തന്നെ താന്ന് താന്ന് പോകുന്നുണ്ട് കണ്ടോ. പേപ്പറിൻ്റെ കട്ടി പോലെ ഇതിങ്ങനെ മടക്കി മടക്കി എടുക്കണം. ഇനി നമ്മൾ ഇതെടുക്കാൻ പോകുന്നത് കണ്ടോ, നമ്മൾ നല്ല പോലെ ഇത് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പതുക്കെ നമുക്കിതെടുക്കാം. കണ്ടോ, ഇതിനെ ഇനി നാലായിട്ട് മടക്കാവേ. ഇത് നമ്മളിപ്പം ഇങ്ങനെ നാലാക്കി എടുത്തല്ലോ. നമുക്ക് ഇവത്തേലെ ഗ്രേവിയും കൂടെ അങ്ങ് ഫിറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ പണി അങ്ങ് തീരുമല്ലോ. നമുക്ക് ഇവത്തെ ഗ്രേവിയും കൂടെ വെക്കാം. അതായത് നമ്മൾ നാലായിട്ട്, അതായത് ഒരു സ്ക്വയറിൻ്റെ രൂപത്തിൽ നമ്മളിത് ശരിയാക്കാണ്.
എത്രത്തോളം ഇത് മടക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മളിത് മടക്കിക്കൊണ്ടേയിരിക്കണം.
അത് തന്നെ കൂടിക്കൊണ്ടേയിരിക്കും.
അപ്പം അതിൻ്റെ ലേയേഴ്സും കൂടിക്കൊണ്ടേയിരിക്കും. ഇനി നമുക്ക്
നമുക്കിവിടെ ഗ്രേവി ഇടാവേ. കുഞ്ഞതാട്ടോ നമ്മളുണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഗ്രേവി കുറച്ചേ വെക്കുന്നുള്ളൂ. ഓക്കെ അല്ലേ? ഇതിലേക്ക് നമ്മുടെ പകുതി മുട്ട നമ്മൾ വെക്കുകയാണേ. ഓക്കെ, എന്നാ
എന്തോ വീണു
പോവോ. ഇനി ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി ഉണ്ടോ, ഇതൊരുമിച്ച് കൂട്ടി ഇതും ഉണ്ടോ, നമ്മുടെ എഗ് പപ്സ് എന്തായി, റെഡിയായി.
ചക്ക.
അപ്പം ഇതുപോലെ നമുക്ക് ഓരോ ഷീൽഡും ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ഇതാണ് നമ്മൾ വെച്ചിരുന്ന നമ്മുടെ പപ്സ്. കണ്ടോ, മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് പുറത്തെടുക്കാവേ. ഇത് നമ്മളെങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം കുക്കർ വെച്ചിട്ട് കുക്കർ ഒന്ന് ചൂടായതിന് ശേഷം അതിനകത്ത് നമ്മൾ സാധാരണ ഒരു ചെറിയ പാത്രം ഇറക്കി വെച്ചു. അതിൻ്റെ മണ്ടയ്ക്ക് വേറൊരു പാത്രം വെച്ചിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷമാണ് നമ്മുടെ ഈ നമ്മളുണ്ടാക്കിയിരിക്കുന്ന പപ്സ് ഇതിലേക്ക് ഇറക്കി വെച്ചത്. അപ്പോൾ അത് കുറേ സമയം എടുത്തെങ്കിൽ മാത്രം സിമ്മിലിട്ട് വേണം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അന്നെങ്കിൽ മാത്രമേ അത് ഇതായി വരുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, മൊത്തത്തിൽ കരിഞ്ഞ് പുകഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ സിമ്മിലിട്ട് തന്നെ വേവിക്കുന്നത് കൊണ്ട് കുറച്ച് ടൈം എടുക്കും. കണ്ടോ, പുറമൊക്കെ നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഓവനില്ലാതെ പപ്സ് റെഡിയാക്കുന്ന രീതി കാണിച്ചത്. ഓക്കെ അല്ലേ ചെയ്യുന്നത്? ഓക്കെ,
നല്ല രുചിയുമാണ്, നല്ല ഹെൽത്തിയുമാണ്.
ഹെൽത്തിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന എഗ് പപ്സ്. അപ്പം അതിമനോഹരമായി തന്നെ ഇരിക്കുന്നുണ്ട്. നോക്കിക്കേ, കണ്ടോ, അടിപൊളിയാണ്. അപ്പൂനും തുമ്പച്ചനും ഒക്കെ ഇഷ്ടപ്പെട്ടു. അവർക്ക് വീണ്ടും വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊക്കെ എല്ലാവർക്കും കഴിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. പിന്നെ പിള്ളേർക്ക് കഴിക്കേണ്ടതുകൊണ്ട് അധികം ഞാൻ എരിവിട്ടിട്ടില്ല. അപ്പം അടിപൊളിയാണ് ഈ പപ്സ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റെസിപ്പികളുമായിട്ട് വീണ്ടും ഞങ്ങൾ എത്തുന്നതായിരിക്കും. അന്ന് ഇനിയും ഒരു പുതിയ വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും ബൈ.